ദേവര അങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് ദേവര കണ്ടിട്ട് ഷൈൻ ടോം ചാക്കോ.
തേവരയാ.
ദേവര അല്ലടാ, ദേവര.
മെഴുക്കുവരട്ടി പോ.
ആ ദേവര. ഇതിന്റെ എനിക്കൊരു കോമഡി ഷൈൻ ഒരു സിഗരറ്റ് വലിക്കുന്ന ഒരു സീനുണ്ട്.
ആ
അതായത് നല്ല ആക്ഷനായിട്ട് ഒരു സംഭവം നടന്നോണ്ടിരിക്കുക, അതിന്റെ
അല്ല, ഈ കുണാപ്പന് ഈ പടത്തിനകത്ത് കോമഡിയാണോ?
ഇതിനകത്ത് കോമഡി ആയിട്ട് സിഗരറ്റ് വലിച്ചിട്ട് മറ്റേ വന്ന് തൂക്കിയെടുത്തോണ്ട് ഷൈൻ ടോം ചാക്കോനെ കണ്ടുള്ള സീരിയസ് ഒക്കെ എനിക്ക് പോയി ചിരി വന്നു.
ആ ആ
അഭിനയം കൊള്ളാം. അതിനകത്ത് ഏറ്റവും എടുത്ത് പറയേണ്ട ഫസ്റ്റ് ഹാഫ് ഒരു രക്ഷയില്ല, നല്ല മാസ് ഇടിയാണ്. സെക്കൻഡ് ഹാഫ് കൊണ്ട് കളഞ്ഞ്
ഫസ്റ്റ് ഹാഫ് മാസും second half very very mass.
ചെറിയ ഒരു എന്താ ഒരു ലാഗ് പോലെ തോന്നി.
Lag തോന്നി.
I am thrilled.
Second half ത്രില്ലറാണ്, ആക്ഷനൊക്കെ ആണ്, കുഴപ്പമില്ല.
ആ ത്രില്ലറാണോ സിനിമ?
പക്ഷെ എനിക്ക് അതിനകത്ത് ചിരിക്കാൻ വയ്യ. ഷൈൻ ടോം ചാക്കോനെ സീരിയസ് ആയിട്ട് അവന്മാരെന്തോ ആണ് കടലിലെ സാധനങ്ങളൊക്കെ കളിച്ചോണ്ടിരിക്കുകയാണ്, അതിനൊക്കെ സിഗരറ്റ് വലിച്ചോണ്ടിരിക്കുന്നത്.
എന്ത്
സിഗരറ്റ് വലിച്ചോണ്ടിരിക്കുന്നത് അവരെ വന്ന് തൂക്കിയെടുത്തോണ്ട് കൊടുക്കുന്നത്.
പടം കോമഡിയാണോ?
ഷൈനെ കണ്ട കോമഡിയായി. ഒരുമാതിരി കൊരകനിരുന്ന് സിഗരറ്റ് വലിക്കുന്നതൊക്കെ എടുത്തോണ്ട് ഓടിക്കളയുന്നത്. പടം കണ്ടിട്ട് ഷൈനെ കണ്ട് ചിരിച്ചു പോയി.
ചിരിക്കുവായിരുന്നു പടം കണ്ട് മൊത്തത്തിൽ.
അതായത് സീരിയസ് ആയിട്ട് അവന്മാര് ആ സാധനങ്ങളെല്ലാം എടുത്തോണ്ട് പോകണം. അപ്പോഴവിടെ
നായകൻ ഷൈൻ ടോമാണോ?
നായക ഷൈൻ ടോമല്ല, മറ്റേ RR
ഏത് പടമാണ്?
പടത്തിന്റെ പേരെന്താ?
എന്ത് പടം?
പേര് ചോദിക്കില്ലേ, പേരെന്തോ ഒരു വായിക്കൊള്ളാത്തൊരു പേര്.
എന്താ തോരനോ?
ചോറും മീൻകറും.
അതേ ഉള്ളൂ, അല്ലാതെ വലിയ കാര്യമൊന്നുമില്ല.
അടിയൊക്കെ എങ്ങനെയുണ്ട്?
അടി കൊള്ളാം, പക്ഷെ എന്നാലും ഒരു മാസ് ഫീലൊന്നും ചെയ്യുന്നില്ല. അനിരുദ്ധിന്റെ മുമ്പത്തെ പടങ്ങളുടെ ആ ഒരു ഇതൊന്നും ഇല്ല, ഒരു പഞ്ച് കിട്ടുന്നില്ല.
ആ ആ
പക്ഷെ കുഴപ്പമില്ല, ഈ അപരാധമൊന്നുമല്ല, ചുമ്മാ കണ്ടിരിക്കാം, അതേ ഉള്ളൂ.
ആ
അത്രേ ഉള്ളൂ.
അതേ ഉള്ളൂ.
ആ
സ്റ്റോറിയൊക്കെ ഉണ്ട്.
സ്റ്റോറിയൊക്കെ യൂഷ്വൽ സാധനം തന്നെ, സംഭവം സെയിം ആയിട്ടൊക്കെ ഉള്ളൂ.
ആ പ്രതികാരം.
സെക്കൻഡ് ഹാഫിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റിയ സാധനം ഉണ്ടോ?
സെക്കൻഡ് ഹാഫ് അവസാനം ഒരു സാധനം കൊണ്ട് വെക്കുന്നു, പക്ഷെ അത് വലിയ കാര്യമൊന്നുമില്ല, അത് കാത്തിരിക്കാനുള്ള ഒരു സാധനമായിട്ടൊന്നും തോന്നിയില്ല, ചുമ്മാ കണ്ടിരിക്കാം.
ആ കടലിലെ ഫൈറ്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഒരു പടം കൊള്ളാം, അതൊക്കെ കൊള്ളാം. ഫൈറ്റിംഗ് അല്ല, ഒരു നമുക്കൊരു മാസ് പടം പ്രതീക്ഷിച്ച ആ ഒരു മാസ് ഫീലും കാര്യങ്ങളൊന്നും ഇല്ല, അല്ലാതെ
ആ
ആ junior ntr എങ്ങനെയുണ്ട്?
ഒരു മാസ് ഫീൽ കിട്ടുന്നില്ല.
ntr എങ്ങനെയുണ്ട്?
ഇന്ത്യയിലൊക്കെ എല്ലാവരും കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരു പഞ്ച് കിട്ടുന്നില്ല. ഒരു പടം ഇപ്പൊ ഒരു മാസ് പടമാണല്ലോ, അപ്പൊ ആ ഒരു പഞ്ച് കിട്ടുന്നില്ല, അത്രേ ഉള്ളൂ.
കണ്ടറ
ആ
അല്ലാതെ
ക്ലൈമാക്സ് എങ്ങനെ? അത്രയ്ക്ക് ക്ലൈമാക്സ്
ക്ലൈമാക്സ് നമ്മൾ പ്രതീക്ഷിച്ചു, ക്ലൈമാക്സ് ആണെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. ആ ഒരു സാധനം കൊണ്ട് എൻഡിങ് അവിടെ കൊണ്ട് നിർത്തി, ഒരു ബാഹുബലി സെറ്റപ്പ് കൊണ്ട് നിർത്തി.
നിർത്തി. ആ
പക്ഷെ അതിനൊന്നും ആവശ്യമില്ലായിരുന്നു. സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിക്കാനുള്ള സാധനമൊന്നും ഇല്ല, ചുമ്മാ കണ്ടിരിക്കാന്ന് അപരാധമല്ല, അത്രേ ഉള്ളൂ.
ഇല്ല. അങ്ങനുണ്ട് പടം? അങ്ങനുണ്ട്. എന്താ ആക്ഷനാണോ പടം?
ആക്ഷനാണ്, നല്ല പടം, നല്ല പടം.
ആ എങ്ങനെയുണ്ടാ പടം? ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് ntr ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി. നല്ല അത്യാവശ്യം ആക്ഷൻ സീൻസ് ഒക്കെ ഉള്ള ഒരു പടമാണ്.
നന്നായിട്ട് പറഞ്ഞു. ആ എന്താ കടലിന്റെ പശ്ചാത്തലമാണോ പടം?
അതെ, കടലിന്റെ പശ്ചാത്തലമാണ്.
ആ
കടലിൽ നടക്കുന്ന ആക്ഷൻ സീക്വൻസും അതിനോടനുബന്ധിച്ചുള്ള കുറച്ച് കഥകളൊക്കെയാണ്.
കൊള്ളാം, നന്നായിട്ട് പറഞ്ഞു. ആവറേജ് ആണോ? എങ്ങനെയുണ്ട്?
യൂഷ്വൽ പരിപാടി, യൂഷ്വൽ പരിപാടി.
ആ എങ്ങനെയുണ്ട് ntr എങ്ങനെയുണ്ട്?
ntr കുഴപ്പമില്ല,
ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ആക്ഷൻ ഓക്കെ, ആ ഒരു വൈബാണ്.
ആവറേജേ ഉള്ളൂ.
ആ,
ഒരു സ്ഥിരം പാറ്റേൺ പടങ്ങളൊക്കെ തന്നെ, സ്ഥിരം പാറ്റേൺ പടം, ഒരു തെലുങ്ക് പടം എങ്ങനെയാണോ അങ്ങനെ, ബാഹുബലിയുടെ ഒക്കെ ലൈൻ അതൊക്കെ തന്നെ, അതൊക്കെ തന്നെ.
പ്രതീക്ഷ ഒരു സംഭവം വന്നിട്ടില്ല. ആ ആ ആ സംഭവം വരുന്നുണ്ട്. മലയാളത്തിലേക്ക് ഡബ് ചെയ്തപ്പോഴത്തേക്ക് മോശമായിട്ട് തോന്നിയിട്ടുണ്ട് അല്ലേ?
ആ ഡബിങ് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതെ, അത് എസ്പെഷ്യലി നായിയൊക്കെ വരുന്ന സീൻ ഭയങ്കര ബോറാണ്.
ആ, NTRന്റെ രണ്ട് ക്യാരക്ടറാണല്ലോ, അപ്പൊ രണ്ടിനകത്ത് ഏതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നി?
ആ മറ്റേ ദേവയുടെ ക്യാരക്ടർ തന്നെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നിയത്.
ആ,
ബട്ട് അതും ഇങ്ങനൊരു അത്ര പ്രോപ്പർ ആവാത്ത പോലെ ഉണ്ട്, ഒരു പവർ കുറവാണ് മൊത്തത്തിൽ.
ആ, കണ്ടിറങ്ങുമ്പോ നമുക്കൊരു
നമ്മളൊരു മാസ് പടത്തിന്റെ ഒരു ഫീല് അങ്ങനെ ഭയങ്കര പവറായിട്ട് തോന്നുന്നില്ല. ഒരു ഓക്കെ.
കൊള്ളാം. ബ്രോ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കണ്ടിരിക്കാം.
എങ്ങനെയുണ്ട് ചേട്ടാ പടം?
കൊള്ളാം കൊള്ളാം.
നല്ല പടമാണ്. എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
ഓക്കെ, ഇപ്പം ഈ നമ്മുടെ NTR fans ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടെന്ന് പറയും.
ആ, എന്ത്
അപ്പൊ ആവറേജ് ആണ്.
ആക്ഷനാണോ പടം?
ആക്ഷൻ ഉണ്ട്, നല്ലൊരു സോങ് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, എമോഷണലി കുഴപ്പമില്ല.
ഇമോഷണലി?
പിന്നെ ഒരു പാർട്ട് 2 ഉള്ളത് കൊണ്ട് അതിന് കാത്തിരിക്കും.
ആ
അതിനകത്ത് ഇതിനെക്കാട്ട് ഭയങ്കരമായിട്ടുണ്ടാവുന്നതാണ് ഒരു പ്രതീക്ഷ.
ആ, വിഷ്വലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാണ്.
കടലിലെ പശ്ചാത്തലമൊക്കെ കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ആ, സൂപ്പറാണ്. ആ.